നിരവധി ആരാധകരുള്ള തെന്നിന്ത്യൻ സൂപ്പർ നായികയാണ് നയൻതാര. നടിയുടെ പ്രണയങ്ങളെല്ലാം സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. അത്തരത്തിൽ തെന്നിന്ത്യയിൽ ചർച്ചാവിഷയമായിരുന്ന പ്രണയജോഡികളായിരുന്നു നയൻതാരയും പ്രഭുദേവയും. പ്രഭുദേവ നേരത്തെ വിവാഹിതനും മൂന്ന് കുട്ടികളുടെ പിതാവുമായിരുന്നെങ്കിലും നിരവധി വിവാദങ്ങൾക്കൊടുവിൽ ഈ ദാമ്പത്യം നിലച്ചു. നയൻതാരയും പ്രഭുദേവയുമായുള്ള പ്രണയമായിരുന്നു ഇതിന് കാരണം. എന്നാൽ അധികം വൈകാതെ 2012-ൽ നയൻതാരയും പ്രഭുദേവയും തമ്മിലുള്ള ബന്ധവും അവസാനിപ്പിച്ചു. 2010 കാലഘട്ടത്തിൽ ഇരുവരും എപ്പോഴും ഒരുമിച്ചായിരുന്നു. നയൻതാര പ്രഭുദേവയ്ക്കൊപ്പം ജീവിക്കാനായി ക്രിസ്ത്യാനിയായിരുന്ന നടി ഹിന്ദുമതം സ്വീകരിച്ചത് വലിയ വാർത്തയായിരുന്നു. ആ സമയത്ത് നയൻസിന്റെ കയ്യിലുണ്ടായിരുന്ന ടാറ്റൂ ശ്രദ്ധേയമായിരുന്നു. PDA എന്നായിരുന്നു ടാറ്റൂവിൽ എഴുതിയിരുന്നത്. പ്രഭുദേവയുടെ പി എന്ന അക്ഷരം ഇംഗ്ലീഷിലും ബാക്കിയുള്ളവ തമിഴിലുമാണ് ടാറ്റൂ ചെയ്തത്. എന്നാൽ ഇതിനിടയിൽ പെട്ടെന്നാണ് ഈ ബന്ധത്തിൽ നിന്ന് നയൻതാര പിന്മാറിയത്. അതേസമയം 2015-ലെ നാനും റൗഡിതാൻ എന്ന ചിത്രം റിലീസ് ചെയ്യുകയും ഈ ചിത്രത്തിന്റെ സംവിധായകനായ വിഘ്നേശ് ശിവനുമായി നയൻതാര പ്രണയത്തിലാവുകയും ചെയ്തു. എന്നാൽ അപ്പോഴും പഴയ PDA എന്ന ടാറ്റൂ താരത്തിന്റെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നതും ചർച്ചയ്ക്ക് വഴിയൊരുക്കി. വിഘ്നേശ് ശിവനുമൊത്ത് വിദേശത്തുള്ളപ്പോഴാണ് ഈ ടാറ്റൂ ചർച്ചയായത്. തുടർന്ന് 2019-ൽ PDA എന്നത് പോസിറ്റിവിറ്റി എന്നാക്കി മാറ്റുകയായിരുന്നു നടി.